അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് ഒരു നാടൻ കറിയും പിന്നെ ഒരു തോരനും. ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് എന്നൊന്ന് കണ്ടു നോക്കാം. ഈ കറി ഉണ്ടാക്കാനായി ഒരു കപ്പ് തേങ്ങയും 5 ചുവന്ന ഉള്ളിയും 5 വെളുത്തുള്ളിയും പിന്നെ ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, 2 സ്പൂൺ മല്ലിപ്പൊടി, അര സ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു അര സ്പൂൺ വലിയ ജീരകവും 2 ഇല്ലി കരിവേപ്പിലയും. ഇതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സിയിൽ ജാറിലിട്ടൊന്ന് അരച്ചെടുക്കാം. ഇനി കറിക്ക് ആവശ്യമായി ഒരു ബൗള് ചക്കക്കുരു ക്ലീൻ ചെയ്തത് കുക്കറിലേക്കിട്ട് പാകത്തിനുള്ള ഉപ്പും കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടിയും ഇട്ട് നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കാം. ഇനി കറി ഉണ്ടാക്കാനായി ഒരു ചട്ടി എടുത്ത് അതിലൊരു തക്കാളിയും 2 പച്ചമുളകും മുറിച്ച് ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ അരച്ച് മാറ്റി വെച്ച മസാലയും പാകത്തിനുള്ള വെള്ളവും കൂടി ഒഴിച്ച് ഈ മസാലക്കൂട്ട് ഒഴിച്ചതിന് ശേഷം ഉപ്പും പിന്നെ ഒരു തണ്ട് കരിവേപ്പിലയും ഇട്ട് കൊടുത്ത് ഫ്ലെയിം ഓണാക്കി കൊടുക്കാം. വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു കറിയാണ് കേട്ടോ ഇത്. വഴറ്റിയെടുക്കൊന്നും വേണ്ട. കറി നല്ലതുപോലെ തിളച്ച് വന്നാൽ നമ്മൾ ഈ വേവിച്ച് വെച്ച ചക്കക്കുരു ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ചക്കക്കുരു ഇട്ട് മിക്സ് ചെയ്തതിന് ശേഷം 2 കുരു പുളി വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. ഈ പുളി ആവശ്യത്തിന് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഇനി ഇതിൻ്റെ കൂടെ തന്നെ വെണ്ടക്കയാണ് ഇട്ട് കൊടുക്കുന്നത്. അതിനായി ഞാനൊരു 10 വെണ്ടക്ക മുറിച്ച് വഴറ്റിയിട്ടുണ്ടായിരുന്നു. ഈ വഴറ്റിയ വെണ്ടക്ക ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. വെണ്ടക്ക ഇങ്ങനെ വഴറ്റിയിടുന്നതാണ് കേട്ടോ നല്ലത്. നമ്മൾ വെറുതെ മുറിച്ചിടുന്നതിനേക്കാളും ടേസ്റ്റ് ഇങ്ങനെയാണ്. ഇനി ഇതെല്ലാം കൂടി നല്ലതുപോലെ വെന്തതിന് ശേഷം ഇതിലേക്കൊന്ന് താളിച്ചൊഴിച്ച് കൊടുക്കാം. നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് തോരനുണ്ടാക്കാം. തോരനുണ്ടാക്കാനായി ഒരു കപ്പ് വൻപയർ വെള്ളത്തിൽ കുതിർത്തെടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കൂടെ തന്നെ ഒരു പച്ചക്കായ മുറിച്ച് ഇടാം. പിന്നെ പാകത്തിനുള്ള ഉപ്പും കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടിയും കാൽ ഗ്ലാസ് വെള്ളവും ഒഴിച്ചൊന്ന് വേവിച്ചെടുക്കാം. പയറ് നല്ലതുപോലെ കുതിർത്തെടുത്തതാണ്. അതുകൊണ്ട് 2 വിസിൽ വന്നാൽ ഓഫ് ചെയ്യാം. ഈ വീഡിയോക്ക് ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. പച്ചക്കായയും പയറും വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്കൊന്ന് താളിച്ചൊഴിച്ച് കൊടുക്കുക. അതിനായി ഒരു ചട്ടിയിൽ 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ, 2 സ്പൂൺ കടുക്, ഒരു 10 ചുവന്നുള്ളിയും 10 വെളുത്തുള്ളിയും ചതച്ചതും കൂടി ഇട്ട് കൊടുക്കാം. ഉള്ളി മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇട്ട് കൊടുക്കുന്നത് ഒരു ടേബിൾ സ്പൂൺ മുളക് ചതച്ചതും ഒരു തണ്ട് കരിവേപ്പിലയുമാണ്. ഇത് മൂത്ത് വന്നാൽ നമുക്ക് വേവിച്ചെടുത്ത പച്ചക്കായും പയറും ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
എല്ലാം കൂടി ഇട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഉപ്പുണ്ടോയെന്ന് നോക്കാം. ഇന്നത്തെ ഈ കറിയും തോരനും അടിപൊളിയാണ് കേട്ടോ. നല്ല എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതുമാത്രമല്ല നന്നായി ചോറ് കഴിക്കാനും പറ്റും. അപ്പോൾ ഉണ്ടാക്കി നോക്കാത്തവരാണെങ്കിൽ ഇതുപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഇനി മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ thank you for watching.